അങ്ങനെ ഡുറൻ കപ്പിന്റെ ഒരു സെമി ഫൈനലിസ്റ്റുകൾ ആര് എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. അതൊരു നോർത്ത് ഈസ്റ്റ് ഡെർബി ആയിരിക്കും. North East United versus Shillong Lajong മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും എല്ലാവരും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു പരാജയം കണ്ടിട്ടൊക്കെ വരികയാണ്, ഷില്ലോങ്ങിനെതിരെ പരാജയപ്പെട്ടത്. എന്താണെങ്കിലും ആ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇന്ന് നടന്ന ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ ആർമിയും തമ്മിൽ നടന്ന മത്സരത്തെപ്പറ്റി പറഞ്ഞിട്ട് അതിനകത്തോട്ട് വരാം. ഈ ഒരു മത്സരത്തിൽ ഒരു 2-0 എന്ന് പറയുന്നൊരു വിജയമാണ് നോർത്ത് ഈസ്റ്റിന് സ്വന്തമാക്കാൻ സാധിച്ചത്. സെക്കൻഡ് ഹാഫിലാണ് രണ്ട് ഗോളുകളും പിറന്നിട്ടുള്ളതെന്നാണ്. എന്താണെങ്കിലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ആർമി അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ ഇത്രയും നല്ലൊരു പെർഫോമൻസ് നടത്തിയിട്ടുള്ളൊരു ടീം വേറെ ഇല്ല. മാത്രമല്ല പല നല്ല വിജയങ്ങൾ ഇപ്പം ജംഷഡ്പൂരിനെയൊക്കെ പരാജയപ്പെടുത്തുന്നു. അവർ ചിലപ്പം മിക്ക ടീമുകൾക്കൊക്കെ എതിരെ നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള അങ്ങനത്തെ ഒരു കേപ്പബിലിറ്റി ഉള്ളൊരു ടീമാണ്. മലയാളീസൊക്കെ ഒരുപാടുള്ള ഒരു ടീമാണ് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പം നോർത്ത് ഈസ്റ്റിനെതിരെയും ഒരു കടുത്ത ഫൈറ്റ് തന്നെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ അവരുടെ രണ്ട് വിദേശ താരങ്ങളാണ് ഗോൾ സ്കോർ ചെയ്തത്. ആദ്യത്തെ ഗോൾ നേടിയത് നെസ്റ്ററാണ്. സോ അദ്ദേഹത്തിനൊരു സെക്കൻഡ് ബോൾ വിൻ ചെയ്ത് ഒരു ബോക്സിന് തൊട്ടകത്ത് നിന്നിട്ടുള്ളൊരു ഗോളായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോൾ വരുന്നത് റെഡീം ലാങ്ങിൻ്റെ ഒരു റണ്ണും അതൊരു കിടിലൻ ഗോളാണ് ഗുല്ലേമോ നേടിയത്. ഒരു ഒരു എന്താ പൊസിഷനിൽ നിന്ന് അദ്ദേഹം ഔട്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു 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 ബാക്ക് ഫുട്ട് കൊണ്ടുള്ള ഫ്ലിക്ക്. ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു മുമ്പ് ഒലിവർ ജിരു ആ ഒരു കൈൻഡ് ഓഫ് ഗോൾ അടിച്ചിട്ട് പുസ്കാസൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പം ആ ഒരു കൈൻഡ് ഓഫ് ഗോളായിരുന്നു ഇദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2-0 എന്ന് പറയുന്നൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വിജയം അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. ഒരു സ്കോർ ലൈൻ നോക്കുമ്പോൾ കംഫർട്ടബിൾ ആണ് എന്ന് പറയുമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ആർമി നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി നോർത്ത് ഈസ്റ്റിനുണ്ടായിരുന്നു. എനിക്കൊന്ന് അവരുടെ ഗോൾ കീപ്പറുടെ പെർഫോമൻസ് ഇമ്പ്രസീവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കിടിലൻ സേവുകളൊക്കെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈസ്റ്റ് ബംഗാൾ ഷില്ലോങ് മത്സരത്തിലേക്ക് വരാം. 2-1 എന്ന് പറയുന്നൊരു സ്കോറിലാണ് ഈ ഒരു മത്സരത്തിൽ ഷില്ലോങ് വിജയിച്ചത്. സോ ഈ ഒരു മത്സരത്തെ പറ്റി പറയുമ്പോഴത്തേക്കും ഷില്ലോങ്ങിൻ്റെ ഒരു ടീമെന്ന് വെച്ചാൽ നമുക്കറിയാം കൂടുതൽ അവരുടെ അക്കാഡമിക് പ്ലേയേഴ്സ് അങ്ങനത്തെ ഒരു ലെവലിൽ കളിക്കുന്ന അല്ലെങ്കിൽ വളരെ അത്ര വലിയൊരു പ്രൊഫൈലുള്ള ഇപ്പം ഫോറിനേഴ്സ് ആണെങ്കിലും ഒക്കെ അങ്ങനത്തെ ഒരു ടീമാണ്. ഈസ്റ്റ് ബംഗാൾ ഇത്തവണ ഒരു വലിയൊരു സ്പെൻഡിങ് ടീം എന്ന നിലയിൽ വന്നിട്ടുള്ള ഒരു ക്ലബ്ബാണ്. മോഹൻ ബഗാനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ടീമാണ്. പക്ഷേ അവർക്ക് ആ ഒരു സ്ട്രഗിൾ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇവരൊരു എന്താ പറയുക ഒരു ഭാഗ്യത്തിന് ജയിച്ചാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ഷില്ലോങ് നന്നായിട്ട് തന്നെ കളിച്ചിപ്പം ഈ ഒരു മത്സരത്തിൽ ഇപ്പോൾ ഷോട്ട്സിൻ്റെ കാര്യമാണെങ്കിലും ചാൻസ് ക്രിയേറ്റ് ചെയ്ത കാര്യമാണെങ്കിലും ഒക്കെ ഒരേപോലെ ഈസ്റ്റ് ബംഗാളിനോടൊപ്പം പിടിച്ചു നിന്നു. അതും ഒരു അറ്റാക്കിങ് രണ്ട് സൈഡിൽ നിന്നുണ്ടായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. കാരണം രണ്ട് ടീമുകളും എനിക്ക് തോന്നുന്നുണ്ട് 20-ന് മുകളിൽ ഷോട്ട്സൊക്കെ ഉതിർത്തിട്ടുള്ളൊരു മാച്ചായിരുന്നു എന്നുള്ളതാണ്. അപ്പം ആദ്യം ഒരു സെറ്റ് പീസ് സിറ്റുവേഷനിലാണ്, അതായത് ഒരു കോർണർ സിറ്റുവേഷനിലാണ് ഗോൾ സ്കോർ ചെയ്യുന്നത്. സിൽവയിലൂടെ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. സോ ഹാർദി നോങ്ബ്രിയാണ് ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവരുടെ ഒരു കീ ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. പിന്നീട് നമുക്കറിയാം മത്സരം ഒരു വിജയത്തിലേക്ക് ഷില്ലോങ് പോകുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവരുടെ നന്ദകുമാർ ശേഖറിൻ്റെ ഒരു ഗോൾ വരുന്നത്. അത് വിഷ്ണു സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് അത് ഒന്നാം തരമായിട്ട് അസിസ്റ്റ് ചെയ്തൊരു നല്ലൊരു ക്രോസ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നൊരു സമയത്ത് ഈസ്റ്റ് ബംഗാൾ ഒരു കംപ്ലീറ്റ്ലി ഒരു അറ്റാക്കിംഗ് രീതിയിലേക്ക് പോയി, ഡിഫൻസിൽ നിന്നൊക്കെ താരങ്ങളെ വലിച്ചുകൊണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഡയമണ്ട് ഡക്കോസ്, ക്ലൈറ്റൻ സിൽവ, നന്ദകുമാർ ശേഖർ, മഹേഷ്, മാദി തലാൽ, അതുപോലെ PB Vishnu, അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് അത്രയും ഒരു അറ്റാക്കിംഗ് ഇത് കൊണ്ടുവന്നിട്ട് കൂടി അവർക്ക് പിന്നീട് കാര്യമായിട്ടുള്ള ഗോൾ സ്കോർ ചെയ്യാനും സാധിച്ചില്ല. ഇപ്പം ദിമിയൊക്കെ ഈ ഒരു മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് എന്നിട്ട് പോലും ആദ്യം ഒരു ഓപ്പൺ ചാൻസ് വരെ അദ്ദേഹത്തിന് മിസ് ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ദിമി അങ്ങനെയാണ്, പലപ്പോഴും ഇങ്ങനെ സെറ്റായി വരാനുള്ളൊരു സമയമെടുക്കും. സോ ഒരു 1-1 പെനാൽറ്റി ഷൂട്ടൗട്ടിലോട്ടൊക്കെ കളികൾ പോകുമോ എന്നുള്ള നിലയ്ക്ക് നിന്നപ്പോഴാണ് 84th മിനിറ്റിൽ അവരുടെ ആ രണ്ടാമത്തെ ഗോള് വരുന്നത്. ഡിഫൻസിനെ എന്താ പറയുക, ഒന്നും ചെയ്യാനില്ലാത്തൊരു സാഹചര്യത്തിലാക്കി പോകുന്ന രീതിയിലാണ് വന്നതും. അങ്ങനെ ആ ഒരു മത്സരം ഷില്ലോങ് ലജോങ്ങിന് വിജയിക്കാനായിട്ട് സാധിച്ചത്. ഇപ്പം ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യത്തിൽ തോന്നുന്നത് ഇപ്പം ഈ ഒരു ഡുറൻ കപ്പിലെ മാത്രം പെർഫോമൻസ് അല്ല, അവർ AFC കപ്പിലെ പെർഫോമൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ ISL performance ഒക്കെ എടുത്തു കഴിഞ്ഞാലും, അതേ മുമ്പ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇടയ്ക്ക് വെച്ച് മിക്കവാറും സാക്ക് ചെയ്യാനുള്ളൊരു സാധ്യത ഒരു നമുക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്ത് വെക്കാമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത്രയും നല്ല പ്ലെയേഴ്സിനെ കിട്ടിയിട്ടും അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു. കാരണം പറഞ്ഞ പോലെ മോഹൻ ബഗാനോടൊപ്പം തന്നെ അത്രയും മികച്ചൊരു സ്ക്വാഡ് തന്നെ ഈസ്റ്റ് ബംഗാളിനുണ്ട്. ഇപ്പം നമുക്ക് ഷില്ലോങ്ങിൻ്റെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു രണ്ട് പ്ലേയേഴ്സിൻ്റെ മാക്സിമം സാലറി ഒക്കെ എത്രത്തോളം ഉണ്ടാവുമോ അത്രയായിരിക്കും അവരുടെ ടോട്ടൽ ബഡ്ജറ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ടീമാണ് അവർ. നല്ലൊരു സ്റ്റൈൽ ഓഫ് പ്ലേ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ഈ പറഞ്ഞ പോലെ കുറേ അക്കാഡമിക് പ്ലേയേഴ്സും അതുപോലെ തന്നെ അത്ര വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റുന്ന താരങ്ങളൊന്നും ഇല്ലാണ്ട് കളിച്ചിട്ട് കൂടി ഒരു മികച്ച പെർഫോമൻസ് അവർക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് അവരുടെ ഗോൾ കീപ്പർ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് തന്നെയാണ്. നല്ല മികച്ച സേവുകൾ, നല്ല എന്താണ് കോൺഫിഡൻസ്, എന്താണ് പൊസിഷനിങ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പിന്നെ അവരുടെ ഈ ഫൈനൽ തേർഡിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെയാണ് കൂടുതൽ ഗോളിലേക്ക് അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ പോയത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പം മോർ ഗോൾസും അവർ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ചെയ്തേനെ. അപ്പം ഇങ്ങനത്തെ ടീംസൊക്കെ, ഇതൊരു ഇൻട്രസ്റ്റിംഗ് മാച്ചാണ്, ട്രിക്കി മാച്ചാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ടീംസൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ISL 18 ടീംസോ 16 ടീംസോ ഒക്കെ ആക്കിയിട്ട് വരികയൊക്കെയാണെങ്കിൽ ഇങ്ങനത്തെ ചില മാച്ചസ്, ചില അട്ടിമറികളൊക്കെ വരുന്നത് ഒരു ലീഗിനൊരു ഭംഗി കൂട്ടാൻ കാരണമാകും. പിന്നെ ഇതേപോലത്തെ നല്ല ഹൈ ബഡ്ജറ്റൊന്നും ഇല്ലാത്ത ടീമുകളൊക്കെ ഉള്ളതും നമ്മുടെ ഒരു ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഒരു ഡെവലപ്മെൻറ്റും ഇതൊക്കെ ഒരു സഹായകരമാകുന്നൊരു കാരണമാകും എന്നുള്ളതാണ്. എന്താണെങ്കിലും നമുക്ക് ഈ പറയുന്നത് പോലെ സെമി ഫൈനലിലൊരു north east derby, Shillong Lajong versus North East United ആ ഒരു പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിൽ അടുത്ത മത്സരങ്ങളോടുകൂടി വരുന്നതോടുകൂടി ആരായിരിക്കും അടുത്ത സെമി ഫൈനലിസ്റ്റുകൾ എന്നുള്ളതിലും നമുക്കൊരു തീരുമാനമാവും. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ മറ്റേ സനിയ.